എക്സ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എക്സ്പോർട്ട് ലൈസൻസ് വളരെ കോസ്റ്റ്ലി അല്ലേ എന്ന്. എക്സ്പോർട്ട് ലൈസൻസ് വളരെ കോസ്റ്റ്ലി അല്ല, കിട്ടാൻ എളുപ്പവുമാണ്, ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യാനും പറ്റും. പക്ഷേ അതിന് മുന്നോടിയായിട്ട് ചില കാര്യങ്ങൾ വേണം. ഒന്ന്, നിങ്ങൾക്കൊരു എൻറ്റിറ്റി ഉണ്ടായിരിക്കണം. അതായത് പ്രൊപ്പറേറ്ററി അല്ലെങ്കിൽ പാർട്ണർഷിപ്പ് അല്ലെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് അല്ലെങ്കിൽ എൽ എൽ പി ആയിട്ടുള്ള ഒരു സ്ഥാപനം നിങ്ങൾക്ക് വേണം. കൂടാതെ നിങ്ങൾക്കൊരു അഡ്രസ്സ് കാണിക്കാൻ വേണം, ഒരു ജി എസ് ടി രജിസ്ട്രേഷൻ വേണം, ഒരു കറണ്ട് അക്കൗണ്ടും വേണം. ഇത്രയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ട്ണറിന്റെയോ പ്രൊപ്പറേറ്ററിന്റെയോ ഡയറക്ടറിന്റെയോ ആധാറും പാനും വെച്ച് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്ന ദിവസം തന്നെ നോർമലി അത് കിട്ടുന്നതുമാണ്. ഗവൺമെൻറ് ഫീ വളരെ തുച്ഛമായ എമൗണ്ടേ ഉള്ളൂ. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസേ ഗവൺമെൻറ് ഫീ വരുന്നുള്ളൂ. അതിന്റെ മുകളിൽ കൺസൾട്ടിങ് ചാർജ്, നിങ്ങളൊരാളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അതിനുള്ള കൺസൾട്ടിങ് ചാർജ് കൂടി വരുന്നതാണ്. അല്ലാണ്ട് വളരെ കോസ്റ്റ്ലി അല്ല, കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒന്നുമല്ല എക്സ്പോർട്ട് ലൈസൻസ്. ഈ ലൈസൻസിനെ വിളിക്കുന്ന പേരാണ് I E code അല്ലെങ്കിൽ importer exporter code number.